ഗണപതിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ന് സമൂഹത്തിൽ ഗണപതിയെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും പരക്കുന്നുണ്ട്. സനാതനധർമ്മത്തിലെ ദേവതാസങ്കല്പങ്ങളെല്ലാം തന്നെ അദ്വൈത ഭാവനയുടെ സൃഷ്ടികളാണ്. കൂറ്റൻ പാറകൾ കൊണ്ട് നമുക്ക് വീട് പണിയുവാൻ കഴിയുകയില്ല. പാറമലകൾ പൊട്ടിച്ച് തുണ്ട് തുണ്ടാക്കി വേണം വീട് പണിയുവാൻ. അതുപോലെ എങ്ങും നിറഞ്ഞ ബ്രഹ്മം മനസ്സിന് ചുവരൊരുക്കാൻ പാകമല്ല. അതുകൊണ്ട് എങ്ങും നിറഞ്ഞ ബ്രഹ്മത്തെ പലതായി കാണേണ്ടതുണ്ട്. അങ്ങനെയാണ് പല രൂപത്തിലും നാമത്തിലും നിരവധി ഉപാസനാമൂർത്തികളുണ്ടായിട്ടുള്ളത്. ശാസ്ത്രത്തിൻ്റെ സൂക്ഷ്മതലങ്ങളെ അനാവരണം ചെയ്യുമ്പോൾ സൂക്ഷ്മത്തെ സ്ഥൂലമായി സൃഷ്ടിക്കേണ്ടതുണ്ട്. അതാണ് ഭാരതത്തിലെ ഋഷീശ്വരന്മാരുടെ ആവിഷ്കാര രീതി. ഭാവനാപരമായി വർണ്ണിച്ചതല്ല, അനുഭവതലത്തിൽ കണ്ടെത്തിയ സത്യമാണ് അവർ ലോകസമക്ഷം സമർപ്പിച്ചിട്ടുള്ളത്. വിചാരം ബുദ്ധിയുടെ ലക്ഷണമാണ്. ദേവതാസങ്കല്പം ബുദ്ധിയുടെ സൂക്ഷ്മതലത്തിൽ രൂപം കൊള്ളുകയും അതിനെ ജീവിതഗന്ധിയാക്കുവാൻ വികാരപരിവേഷമണിയിക്കുകയും ചെയ്തു. വികാരപരിവേഷത്തിനുള്ളിൽ ശാസ്ത്രത്തിൻ്റെ ബലിഷ്ഠമായ കമ്പികൾ പാകിയിട്ടുമുണ്ട്. ഭാരതത്തിൽ ധാരാളം ദേവതാസങ്കല്പങ്ങളുണ്ടെങ്കിലും അതിലെന്തുകൊണ്ടും ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്നത് ഗണനാഥനാണ്. ഭാരതത്തിൽ മാത്രമല്ല, ചില വിദേശ രാജ്യങ്ങളിലും ഗണപതിയുടെ സ്വാധീനം സജീവമാണ്. തായ്ലൻഡ്, ഇന്തോനേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം ഗണപതിയെ പൂജിക്കുന്നുണ്ട്. ജപ്പാനിലും ഗണപതിയെ പൂജിക്കുന്നുണ്ട്. ഗണേശൻ ആദിയുടെയും അവസാനത്തിൻ്റെയും അധ്യക്ഷനാണ്. ദേവഗണങ്ങളും പിതൃഗണങ്ങളും അവൻ ഒരുപോലെ തുല്യരാണ്. നമ്മൾ ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പും ഗണപതി ഹോമം നടത്താറുണ്ട്, ഗണപതിയെ പൂജിക്കാറുണ്ട്. നമ്മൾ ഒരു കട തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറ്റുമ്പോൾ ഗണപതി ഹോമം നടത്താറുണ്ട്. മറ്റു ഹോമങ്ങളെക്കുറിച്ചൊന്നും നമുക്കറിയില്ലെങ്കിലും ഗണപതി ഹോമത്തെക്കുറിച്ചറിയാത്തവർ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. ഗണേശനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മിൽ ആദ്യം വരുന്നത് അവൻ്റെ വലിയ ചെവിയാണ്. എന്നാൽ ഗണപതിയുടെ കണ്ണുകൾ വളരെ ചെറുതാണ്. ഇതൊരു സന്ദേശം നൽകുന്നു. വലിയ ചെവി വലിയ വലിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണമെന്ന സന്ദേശമാണ് നൽകുന്നത്. ചെറിയ കണ്ണ് ഈ നിരവധി വ്യാമോഹങ്ങൾ ഉണ്ടാക്കുന്ന ഈ ലോകത്തിലേക്ക് നീ അധികമൊന്നും നോക്കേണ്ട, കേട്ട മഹത് വചനം കണ്ണടച്ചിരുന്ന് ധ്യാനിക്കൂ എന്ന സന്ദേശമാണ് നൽകുന്നത്.
ഗണപതി ബൃഹസ്പതിയും കവിയുമാണ്. വേദവാണിയുടെ അധിപതിയാണ്. ബുദ്ധിയുടെയും സിദ്ധിയുടെയും ദേവതയാണ് ഗണപതി. ഋഗ്വേദത്തിൽ കവികളിൽ ശ്രേഷ്ഠൻ ഗണപതിയാണെന്ന് പറയുന്നു. ഗണപതി ബുദ്ധിയുടെയും സിദ്ധിയുടെയും കവിത്വത്തിൻ്റെയും വേദവിജ്ഞാനത്തിൻ്റെയും അധിപതിയാണെന്ന് സാരം. അതുകൊണ്ടാണ് ബുദ്ധിയും സിദ്ധിയും ഗണപതിയുടെ ഭാര്യമാരാണെന്ന് പറയുന്നത്. ഗണപതിക്ക് പല പേരുകളുണ്ട്. സിന്ദൂരാവൻ, ധൂമ്രകേതു, ലംബോദരൻ, സർവഭക്ഷകൻ, വിനായകൻ, ഇതെല്ലാം ഗണപതിയുടെ പര്യായങ്ങളാണ്. സിന്ദൂരപ്രകാശമുള്ളത് എന്നാണ് സിന്ദൂരാഭം എന്ന വാക്കിനർത്ഥം. അതായത് അഗ്നിവർണം, രക്തവർണം ഗണപതിയുടെ നിറമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്തത് ലംബോദരൻ എന്നാണ്. ലംബോദരൻ എന്നാൽ അധികം ഭക്ഷിക്കുന്നവൻ, കുടവയറുള്ളവൻ എന്നർത്ഥം. വിനായകൻ എന്ന് പറഞ്ഞാൽ നയിക്കുന്നവൻ, തടസ്സങ്ങൾ നീക്കുന്നവൻ എന്നാണ് അർത്ഥം. സ്വന്തം ബുദ്ധിക്ക് പ്രാധാന്യം നൽകുന്നവനെ നായകസ്ഥാനത്ത് നിൽക്കാൻ കഴിയുകയുള്ളൂ. അവരുടെ ബുദ്ധിയാണ് സിദ്ധിപ്രദമാകുന്നത്. അല്ലാതെ അന്യൻ്റെ ചിന്തയിൽ കടിച്ചു തൂങ്ങുന്നവന് നായകനാകാൻ കഴിയുകയില്ല. നായകസ്ഥാനത്ത് നിൽക്കണമെങ്കിൽ ബുദ്ധിയും സിദ്ധിയും ഉണ്ടായിരിക്കണം. അതിന് തപസ് കൂടിയേ തീരൂ. ഗണപതിയുടെ കൊമ്പടിഞ്ഞതിന് പുരാണങ്ങളിൽ പല കഥകളും പറയുന്നുണ്ട്. ശിവനുമായി ശണ്ട കൂടിയപ്പോൾ ഒടിഞ്ഞുവെന്നും പരശുരാമനുമായി ഏറ്റുമുട്ടിയപ്പോൾ ഒടിഞ്ഞുവെന്നും പല കഥകളും പറയുന്നുണ്ട്. ഈശ്വരനുമായി ഏറ്റുമുട്ടുമ്പോഴാണ് അഹങ്കാരത്തിൻ്റെ കൊമ്പൊടിയുന്നത്. അഹന്തയുടെ പ്രതീകമാണ് കൊമ്പ്. കൊമ്പ് പ്രായണ രണ്ടാണ്, അഹന്തയും രണ്ടാണ്. ഒന്ന് ഞാനെന്ന ശരീരബോധത്തിൽ ഊന്നിയ അഹന്ത, മറ്റേത് അഖിലവും ഞാനെന്ന ബോധത്തിൽ ഊന്നിയ അഹന്ത. ആ അഹന്ത കരിഞ്ഞ കയറുപോലെയാണ്. അതുകൊണ്ട് ആരെയും കെട്ടാനൊക്കില്ല. അത് മഹാത്മാക്കൾ ലോകസേവനത്തിന് വേണ്ടി നിലനിർത്തുന്ന അഹന്തയാണ്. മറ്റൊന്ന് ഗണപതിയുടെ ഒറ്റക്കൊമ്പ് ഏകത്വത്തെ സൂചിപ്പിക്കുന്നു. വേദങ്ങളിലാണ് ദേവതകളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നത്. ഋഗ്വേദങ്ങളിലാണ് ഗണപതിയെക്കുറിച്ച് പറയുന്നത്. ഋഗ്വേദം തുടങ്ങുന്നത് തന്നെ അഗ്നിമീളെ പുരോഹിതം എന്ന് അഗ്നിയെ സ്തുതിച്ചുകൊണ്ടാണ്. അപ്പോൾ ഗണപതിയും അഗ്നിയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഗണപതി സർവഭക്ഷകനാണ്. എന്തു കൊടുത്താലും തിന്നു തീർക്കും. അതൊക്കെ ഗണപതിയുടെ വയറ്റിൽ നിമിഷ നേരം കൊണ്ട് ദഹിച്ചു തീരും. അതുപോലെ തന്നെയാണ് അഗ്നിയിലും. അഗ്നിയിൽ നമ്മൾ എന്ത് നിക്ഷേപിച്ചാലും അതെല്ലാം അഗ്നി നിമിഷം കൊണ്ട് നയിച്ചു തീരുന്നു. ഇവിടെ ഗണപതിയുടെ നിറം അഗ്നിവർണ്ണമാണ്. മറ്റൊന്ന്, ഗണപതി എന്ത് കൊടുത്താലും ഭക്ഷിച്ചു തീർക്കും. ഇങ്ങനെ നോക്കുമ്പോൾ അഗ്നി തന്നെയാണ് ഗണപതി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഗണപതിയുടെ മറ്റൊരു പേര് ധൂമ്രകേതു എന്നാണ്. ധൂമ്രകേതു എന്ന് പറഞ്ഞാൽ പുക കൊടിയായുള്ളവൻ എന്നർത്ഥം. പുക കൊടിയായുള്ളവൻ അഗ്നിയാണ്.
അങ്ങനെ നോക്കുമ്പോൾ അഗ്നി തന്നെയാണ് ഗണപതി എന്ന് നമുക്ക് നിസ്സംശയം പറയാം. ഗണപതി ഹോമം തന്നെ അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. നമ്മൾ ഗണപതി ഹോമം നടത്തുമ്പോൾ അന്തരീക്ഷത്തിലുള്ള അണുക്കളെല്ലാം നശിച്ച് ശുദ്ധമായിത്തീരുന്നു. അതുപോലെ അഗ്നിയെ അറിവിൻ്റെ ഉപമയായിട്ടും പറയാറുണ്ട്. അതായത് ജ്ഞാനത്തോട് അഗ്നി ഉപമിക്കാറുണ്ട്. ജ്ഞാനം ഹൃദയത്തിൽ നിറയുമ്പോൾ അവൻ്റെ എല്ലാ പാപങ്ങളും എരിഞ്ഞില്ലാതായിത്തീരുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഗണപതിയും അഗ്നിയും ഒന്ന് തന്നെയാണെന്ന് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കണം. ഗണപതിയുടെ വാഹനം എലിയാണെന്ന് അറിയാത്തവരായി ആരുമുണ്ടാവുകയില്ല. ഇത്രയും വലിയ ആകാരമുള്ള ഗണപതിക്ക് ഇത്രയും ചെറിയ മൃഗം വാഹനമാകാൻ സാധിക്കുമോ എന്ന് പലരും പരിഹസിച്ച് തള്ളാറുണ്ട്. ഈ ഉപമാലങ്കാരത്തിൻ്റെ പിന്നിലും വലിയൊരു തത്വം ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. ഗണപതി സാക്ഷാൽ അഗ്നിയാണെന്ന് പറഞ്ഞുവല്ലോ. അഗ്നിദേവന്മാരുടെ അടുത്തു നിന്നും അന്തർദാനം ചെയ്ത് എലിയുടെ രൂപം ധരിച്ച് ഭൂമിക്കടിയിൽ പോയി ഒളിച്ചിരുന്നു. സൃഷ്ടിയുടെ തുടക്കത്തിൽ ഈ ഭൂമി ഉരുകിത്തിളച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവായിരുന്നല്ലോ. ക്രമേണ ഭൂമിയുടെ ഉപരിതലം തണുക്കാൻ തുടങ്ങി. പുറമേയുള്ള അഗ്നി ഭൂമിക്കടിയിൽ ലാവരൂപേണ ഇപ്പോഴും തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് പറയുന്നു. അഗ്നി എലിയെ പോലെ ഭൂമിക്കടിയിൽ ഒളിച്ചിരുന്നു എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇതിനൊക്കെ ഒരു ശാസ്ത്രീയതയുണ്ട്. സനാതനധർമ്മത്തിൽ ശാസ്ത്രീയത ഇല്ലാതെ ഒന്നുമില്ല. ഇതൊന്നും വേണ്ട രീതിയിൽ ഗ്രഹിക്കാതെ ഒരു കാര്യത്തെയും എതിർക്കാൻ പാടില്ല. അത് പറയുവാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.